എന്നെ രക്ഷിക്കാനും എന്നെ കൈപിടിച്ചുയർത്താനും എനിക്കൊരു ദൈവമുണ്ട് ആ ബോദ്ധ്യമുള്ളവർ ആരും ഒരിക്കലും തളരില്ല എന്നെ രക്ഷിക്കാനും എന്നെ കൈപിടിച്ചുയർത്താനും എനിക്കൊരു ദൈവമുണ്ട് ഇതെപ്പോഴും നമ്മുടെ മനസ്സിൽ പറയുമ്പോൾ നമുക്കത് ഭയങ്കര ശക്തിയായിട്ടത് മാറും നിങ്ങൾ മനസ്സിൽ വചരം കേൾക്കുമ്പോൾ തന്നെ ഓർത്തു എന്നെ രക്ഷിക്കാനും എൻ്റെ ഈ അവസ്ഥ മാറ്റാനും കഴിവുള്ള ഒരു ദൈവം എനിക്കുണ്ട് ആ ഒരു ബോധ്യത്തിൽ നിന്ന് നമ്മളൊരു ദൈവവചനം ശ്രവിക്കുകയാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളാണ് ദൈവവചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഈ ദൈവവചനത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ അഭിഷേകം കൊണ്ടുവരും നിങ്ങൾ ഓർത്ത് നോക്കിയേ ദാവീദ് ഗോലിയാത്തിൻ്റെ അടുത്തേക്ക് ചെന്നപ്പം കയ്യിൽ മൂന്നാല് കല്ലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കല്ല് ദാ ഗോലിയാത്തിനെ ലക്ഷ്യമാക്കി എയ്തപ്പം ഗോലിയാത്ത് വീഴത്തക്ക വിധമുള്ളൊരു ദൈവശക്തിയാണ് ദാവീദിലൂടെ വ്യാപരിച്ചത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ വ്യാപരിക്കുന്ന ശക്തിക്ക് നമ്മുടെ മുമ്പിൽ ഏതു വലിയ പ്രശ്നമാണേലും അതിനെ അവിടെ നിന്ന് മാറ്റാനും വീഴത്തക്ക വിധമുള്ള ഒരു ദൈവശക്തി വ്യാപരിക്കും ഹല്ലേ ലുയ്യ ചേർന്ന് പറയാം ഹല്ലേ ലുയ്യ ഇന്ന് കേൾക്കുന്ന വചനം നോക്കിയോ ഇതൊരു വലിയ പ്രാർത്ഥനയാണ് വലിയ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത വിഷയത്തിൽ മനസ്സ് അടുത്തവർ പ്രാർത്ഥിക്കുന്നവരുണ്ടാകും അതിന് ഉദാഹരണം പറയാം ഒരാൾ പറഞ്ഞു ഒരാൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു ആ വിഷയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളൊക്കെ ഞാൻ അങ്ങ് നിർത്തി പ്രാരണം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തൊണ്ണയിലെ വെള്ളം പറ്റിയെന്നേ എനിക്ക് ഗുണം ഉണ്ടായിട്ടുള്ളൂ ഒരു പ്രത്യേകതയുണ്ടോ വെള്ളം പറ്റി ഇനി ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും പോയി പോയി എൻ്റെ കാലിലെ തൊലി കാലിൻ്റെ ആടി കാല് തേഞ്ഞു മുട്ടിന് വേദന പിടിച്ചു അതുകൊണ്ട് ഞാൻ ഇനി കുറച്ച് വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചു മടുത്തിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ ഇന്ന് കൂടുതലായി ദൈവം അനുഗ്രഹിക്കും ഈ കേൾക്കുന്ന വചനത്തിലൂടെ ചേർന്ന് പറയാമോ ഇവിടെ പ്രാർത്ഥിക്കുന്ന വിഷയം നാളുകളായി വെള്ളമില്ലാതെ വരൾച്ചയായി കുടിവെള്ളമില്ലാണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന സമയത്ത് ഏലിയ വരൾച്ച മാറാനും മഴ പെയ്യാനും വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാണ് പ്രാർത്ഥിക്കാൻ പോയ രണ്ടു പേരാണ് ഏലിയായും ആഹാബും അല്ലേ ലുയ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ കസേരയിലിരുന്ന് ശോഭയിൽ ഇരുന്ന് സെറ്റിയയിൽ ഇരുന്ന് ഒന്നും അല്ലേ ഏലിയ പ്രാർത്ഥിച്ചത് ഏലിയ മുട്ടുകുത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ തല രണ്ടു മുട്ടുകളുടെയും ഇടയിൽ വരാൻ വരാൻ നമ്മൾ എന്തേലും റാ പോലെ കുനിയണം അതുപോലെ ഇരുന്ന് മുട്ടുകൂത്തി തല രണ്ട് മുട്ടുകളുടെ ഇടയിലാക്കി ഈ ഏലിയ പ്രാർത്ഥിച്ചു ഭയങ്കര പ്രാർത്ഥന അങ്ങനെ നമ്മൾ ആരും പ്രാർത്ഥിച്ചിട്ടില്ല അപ്പോൾ ഈ ആഹാബിനോട് ഏലിയ കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് പറയും ആഹാബെ പോയി നോക്ക് പ്രാർത്ഥിച്ചാൽ എന്തേലും ഒരു മാറ്റം ഉണ്ടോ നോക്കാൻ പറയും ആഹാബ് ഏലിയായുടെ വാക്ക് കേട്ട് പോയി നോക്കിയിട്ട് പറയും ഒരു മാറ്റവും ഇല്ല എന്ന് പറയും പോലെ തന്നെ അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യവും ഏലിയായോ ഏലിയ പറഞ്ഞു പോയി നോക്ക് ഒരു മാറ്റവും അങ്ങനെ ആറു പ്രാവശ്യം ഏലിയ ആഹാബിനോട് പറഞ്ഞു പോയി നോക്ക് പോയി നോക്ക് ആഹാബ് അടുത്തിട്ട് പറഞ്ഞു ഏലിയ നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു സൂചിമൊനക്ക് പോലും മാറ്റം ഞാൻ കാണുന്നില്ല അന്തരീക്ഷത്തിൽ മഴയ്ക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത് കാണുന്നില്ലെന്ന് പറഞ്ഞു ഇനി അടുത്തത് ഏലിയ അടുത്ത ഏഴാമത്തെ പ്രാവശ്യം മുട്ടുമടക്കി പ്രാർത്ഥിച്ചിട്ട് ആഹാബിനോട് പറഞ്ഞു ഇനിയൊന്ന് പോയി നോക്കാൻ പറഞ്ഞു പോയി നോക്കിയപ്പോൾ പോയി ആഹാബോടി വന്നിട്ട് പറയുവാണ് ഇങ്ങനെയാണ് കണ് എഴുതിയിരിക്കുന്നത് ഇതാ കടലിൽ നിന്ന് മനുഷ്യ കരത്തോളമുള്ള ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാനിപ്പോൾ കാണുന്നു അല്ലേ ലുയ്യ അതായത് നോക്കിക്കേ ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല മൂന്ന് പ്രാവശ്യവും അല്ല ഇതുപോലെ ത്യാഗമെടുത്ത് ആറു പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു റിസൾട്ടും വരാത്ത ഒരു വിഷയം വന്നപ്പം പ്രാർത്ഥന നിർത്തി എഴുന്നേറ്റ് പോയി നല്ല എഴുതിയിരിക്കുന്നെ ഏഴാമത്തെ പ്രാവശ്യവും മുട്ടുമടക്കി പ്രാർത്ഥിച്ചപ്പോൾ ആഹാബ് പോയിട്ട് പറയുവാണ് ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാൻ ഇപ്പോൾ കാണുന്നു അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം ഞാൻ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ തിരിച്ചറിയേണ്ടത് നമ്മൾ ഇന്നു വരെ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ഇന്നു പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഇതാ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്തൊരു കാര്യത്തിന് ഉത്തരമായി ദൈവതാ ഒരു സ്ഥലത്ത് ഒരു മേഘം ഉയർന്നു വരുന്നത് ഞാൻ കാണുന്നു ഉയർന്നു വരുവാണ് എങ്ങനെയാണ് ഇത് വന്നത് മടുപ്പ് കൂടാതെ പ്രാർത്ഥന ഉയർന്നപ്പോൾ അല്ലേ നിങ്ങൾക്കുള്ള നന്മയും നിന്മ നിങ്ങൾക്കുള്ള ഐശ്വര്യവും നിങ്ങൾക്കുള്ള സമൃദ്ധിയും ദൈവം ഉയർത്തി തരുന്നത് നമ്മുടെ ശക്തമായ പ്രാർത്ഥനയിലായിരിക്കും ചില ആൾക്കാർ പറയില്ലേ ജീവിതത്തിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒറ്റ കാര്യത്തിലേ ഉള്ളൂ എന്തായിരിക്കും അത് ഏലിയായുടെ പ്രാർത്ഥന പോലെടുത്ത പ്രാർത്ഥനയിലായിരിക്കും ചില ആൾക്കാർ ചില വിഷമ സാഹചര്യം പറയും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത നൂറ് സാഹചര്യം വന്നാലും പിടിച്ചു നിർത്തുന്നത് ഇതുപോലെയുള്ള പ്രാർത്ഥനയുടെ ശക്തിയിലായിരിക്കും ചേർന്ന് പറയാമോ ഹല്ലയിലൂയ്യ ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞ് ഹല്ല ഹല്ലയിലൂയ നോക്കുക ആറ് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ഒരു ചെറിയ ഒരു മാറ്റമോ സൂചനയോ പോലും ഏലിയായുടെ പ്രാർത്ഥന കൊണ്ടുണ്ടായില്ല ഇത് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നത് അനേകം ആളുകൾ മൂന്നാല് പ്രാവശ്യം അഞ്ചാറ് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന നിർത്തിയിരിക്കുക പ്രാർത്ഥിക്കാൻ അവർക്ക് പറ്റുന്നില്ല ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുക വചനത്തിൽ ഏലിയായുടെ ജീവിതം വായിക്ക് നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ അല്ല ഏലിയ പ്രാർത്ഥിച്ചത് മരുഭൂമിയിൽ പോയിരുന്ന് മുട്ടുമടക്കി ഏലിയായുടെ ശിരസ് രണ്ട് മുട്ടുകളുടെയും ഇടയിൽ വരത്തക്ക വിധം കുനിഞ്ഞ് റൗണ്ടായിട്ടിരുന്ന് ഏലിയ ദൈവത്തോട് റാ പോലെ വളഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുകയാണ് എന്നിട്ട് എഴുന്നേക്കുന്നത് ആകാമിനോട് ഒരു കാര്യം പറയാനാ ഒന്ന് പോയി നോക്ക് ഞാൻ ഇത്രയും ത്യാഗത്തോടെ പ്രാർത്ഥിച്ചിട്ടും ഏഴാമത്തെ പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴാണ് ദൈവം അനുഗ്രഹം ഒരടയാളമായി കാണിച്ചത് ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും ഇതുപോലൊരു അനുഭവം ഉണ്ടാവും ചിലപ്പോൾ ഇന്ന് ഒരു കാര്യത്തിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇന്നായിരിക്കും അല്ലെങ്കിൽ ഈ ഒരാഴ്ച പറയും പ്രാർത്ഥിച്ചതിൻ്റെ അനുഗ്രഹം ഉയർന്നു വരുന്നത് കണ്ടു എന്ന് പറയാം മോഹൻലേലു ഇനി കേട്ട വചനം ഭയങ്കര പ്രധാനപ്പെട്ടതുമാണ് വളരെ സീരിയസ് ആണ് നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം ഏഴാമത്തെ പ്രാവശ്യം പ്രാർത്ഥന കഴിഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ് നോട്ടിയിടയിൽ തന്നെ ആകാശം മേഘം കൊണ്ട് കറുത്തിരുണ്ടു കാറ്റ് വീശി വലിയ മഴ പെയ്തു അപ്പോൾ ഏലിയ ആഹാബിനോട് പറയുവാണ് നീ കുതിരപ്പുറത്ത് കയറി ഓടി വേഗം പൊക്കോളാം പറഞ്ഞു മഴ വരാൻ പോവാണ് വേഗം വിട്ടോളാൻ പറഞ്ഞു ഇത് കേട്ട് ഏലിയ ഏലിയായുടെ വാക്ക് കേട്ട് ആഹാബ് കുതിരപ്പുറത്ത് കയറി രഥം ഓടിച്ച് വേഗം പോയി അപ്പൊ ഏലിയ പോയോ ഇല്ലയോ ആഹാബെ പോയിട്ടുള്ളൂ ഏ ആഹാബ് കുതിരപ്പുറത്ത് രഥം ഓടിച്ചു പോയി ഏലിയായി ഇപ്പോൾ പ്രാർത്ഥിച്ച സ്ഥലത്ത് തന്നെ നിൽക്കുക അടുത്ത വചനം ശ്രദ്ധിച്ച് മനസ്സിലാക്കി അവർ പല പ്രാവശ്യം പറയാം നാപ്പത്തി ആറാമത്തെ വചനം കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു ആഹാബിന്റെ കൂടെ ഉണ്ടായിരുന്നു എഴുതിയോ ആരാ ഇവിടെ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ച ഏലിയാക്കി കിട്ടിയ ഒരു അനുഗ്രഹമാണ് കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു എന്നിട്ട് അടുത്ത വചനം കേട്ടേ ഏലിയ പോയിട്ടില്ല ആഹാബ് കുതിരപ്പുറത്ത് പോവുകയും ചെയ്തു ആരായിരിക്കും ആദ്യം എത്തുക ആഹാബ് കുതിരപ്പുറത്ത് പോയി ഏലിയ കുതിരയില്ല ഏലിയയ്ക്ക് പോകാൻ കുതിരയില്ല ഒന്നുമില്ല ആരായിരിക്കും ആദ്യം ലക്ഷ്യത്തിലെത്തുക ആഹാബ് എത്തുന്നതിന് മുമ്പ് ഏലിയ അവിടെ എത്തി അതെങ്ങനെയാ കുതിരപ്പുറത്ത് വാഹനം ഓടുന്ന സ്പീഡിൽ ഏകദേശം പോകാൻ കഴിവുള്ള ഒരു ജീവിയാണ് കുതിര കുതിരപ്പുറത്ത് പോയ ആഹാബ് എങ്ങനെയാ ഏലിയായി ഏലിയ അവിടെ എങ്ങനെയാ ഈ കുതിരയെ പോലും തോപ്പിക്കുന്നത് വചനം വായിച്ച് കേൾപ്പിക്കാം കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു അവൻ അരമുറുക്കി ആഹാബിന് മുൻപേ ജസ്രേൽ കവാടം വരെ എത്തി ആഹാബിന് മുൻപേ എന്തായിരിക്കും ദൈവം ഏലിയായെ മുമ്പിൽ എത്തിക്കാനുള്ള കാരണം എന്നാ എഴുതിയിട്ടുണ്ട് ഏലിയായുടെ പ്രാർത്ഥന ഏലിയായുടെ പ്രാർത്ഥനയും ദൈവത്തിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു എഴുതിയിട്ടില്ല പണം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ആരോഗ്യം ഉണ്ടായിരുന്നത് കൊണ്ട് പിടിപാട് ഉണ്ടായിരുന്നത് കൊണ്ട് വലിയ വലിയ ആളുകളുമായി സ്വാധീനം ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ വലിയ ആളായി നല്ല എഴുതിയിരിക്കുന്നെ കർത്താവിന്റെ കരം കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞു ഇതിനകത്ത് നമ്മുടെ ജീവിത വിജയത്തിനുള്ള ആത്മീയ രഹസ്യം ഒരു വിത്ത് പോലെ കടപ്പുണ്ട് അല്ലെങ്കിൽ എങ്ങനെയാ ഏലിയ ഒരു കുറെ സമയം കഴിഞ്ഞിട്ട് ആഹാബിന്റെ പുറകെ വന്നു എന്ന് വേണം എഴുതാൻ ആഹാബാ കുതിരപ്പുറം തോടിയത് പക്ഷെ ഏലിയായുടെ കൂടെ കർത്താവിന്റെ കരം ഉണ്ടായിരുന്നു ദൈവത്തിന്റെ കരം ഉണ്ടെങ്കിൽ കുതിര വേണോന്നില്ല മുന്നിലെത്താൻ അത് ഓർത്തു ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വലിയ കഴിവൊന്നും വേണോന്നില്ല മുമ്പിൽ എത്താൻ ദൈവത്തിന്റെ കരം നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ പറയത്തക്ക ഒരു കാര്യവും വേണ്ട മുമ്പിലെത്താൻ നമുക്ക് വേണ്ടത് ദൈവത്തിന്റെ കരം ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ കരം നമ്മെ മുന്നിലെത്തിക്കും പറഞ്ഞു ഹല്ലേ ലൂയാ ഒരു പക്ഷേ ജീവിതത്തിൽ വിജയിക്കുന്ന ചില ആളുകൾ ജീവിതത്തിന്റെ കാര്യങ്ങളെ നോക്കിയിട്ട് പറയും ഞങ്ങൾ ഈ അവസ്ഥയിൽ എത്താൻ കാരണം മനുഷ്യന്റെ കരമല്ല ദൈവത്തിന്റെ കരം ചലിച്ചത് കൊണ്ടാണെന്ന് തിരിച്ചറിയുന്ന ആളുകളുണ്ട് ദൈവത്തിന്റെ കരം എന്റെ കൂടെ ഉണ്ടെങ്കിൽ കുതിരപ്പുറത്ത് പോകുന്നവനേക്കാൾ മുമ്പിൽ എത്തിച്ചിരിക്കും സ്വാഭാവികമായി ചിന്തിച്ചാൽ പറയും കുതിരപ്പുറത്ത് പോകുന്നവൻ ഒരു മണി മണിക്കൂറിന് മുമ്പ് അവിടെ എത്തുന്നു വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഹാദ്യം എത്തി നല്ല എഴുതിയിരിക്കുന്നേ നടന്നുപോയ കാലുകൊണ്ട് സ്വന്തം കാലയിൽ ഓടി ഏലിയ എങ്ങനെ മുൻപിലെത്തി അതിന്റെ പുറകിൽ റീസൺ എഴുതിയിട്ടുണ്ട് കർത്താവിന്റെ കരം ഏലിയായുടെ കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു ഹല്ല എത്ര പേർക്ക് ഇതൊരു വിശ്വാസത്തോടെ പറയാൻ പറ്റും എൻ്റെ ദൈവത്തിന്റെ കരം എൻ്റെ കൂടെ ഉണ്ടെന്ന് അത് പറയാൻ നമുക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത് വിശ്വാസത്തിൽ അനുഭവിക്കുന്നെങ്കിൽ എന്നെ ദൈവം മുന്നിലെത്തിച്ചിരിക്കും കർത്താവിന്റെ കരം ഉണ്ടായിരുന്നതുകൊണ്ട് ഇത് വേറൊരു കാര്യം കൂടെ കേട്ടു ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ പറയാണ് മക്കൾ രക്ഷപ്പെട്ട് മക്കൾ രക്ഷപ്പെട്ടു പോയി വലിയ നിലയിലെത്തി ഇപ്പോൾ അമ്മയും അപ്പനും പറയുക ഞങ്ങളുടെ മക്കൾ അവർക്ക് വിശ്വാസത്തിന്റെ വേര് മുളച്ചപ്പം ഞങ്ങൾ പ്രാർത്ഥനയും ദൈവവചനവും കൊടുത്തുന്ന് വളമായിട്ടിട്ടുന്ന് ഒന്നും കൂടെ പറയാ മക്കൾ രക്ഷപ്പെട്ട് അവരൊക്കെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക നല്ല നിലയിലെത്തി അവരെ വളർത്തി അപ്പനും അമ്മയും പറയുവാണ് അവര് കുഞ്ഞുതായി വന്നപ്പോൾ തൊട്ട് അവരിൽ വിശ്വാസത്തിന്റെ വേര് മുളയ്ക്കാൻ തുടങ്ങിയപ്പം ഞങ്ങൾ രണ്ടു മൂന്ന് വളവിട്ട് കൊടുത്തു വിശ്വാസത്തിന്റെയും പ്രാർത്ഥനയും ദൈവവചനവും ഒക്കെ ഇട്ട് കൊടുത്തോണ്ട് അവര് നല്ല നിലയിലെത്തി ഇച്ചിരി മാറ്റി പറഞ്ഞാലോ കർത്താവിന്റെ കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പറഞ്ഞു ഹല്ലേ ലൂയ്യ നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടണമോ കർത്താവിൻ്റെ കരം നിങ്ങളുടെ കൂടെ ഉണ്ടാകണം നിങ്ങളുടെ ബിസിനസ് നല്ല രീതിയിൽ വരണമോ കർത്താവിൻ്റെ കരം നിങ്ങളുടെ കൂടെ നമ്മുടെ കരം നമ്മുടെ കൂടെ ഉണ്ടായിട്ട് ഒരു കാര്യവും വലുതായിട്ടില്ല പത്ത് രൂപ എടുത്താൽ ഇരുന്നൂറ് രൂപ നഷ്ടം തരുന്ന കൈയാണ് നമ്മുടെ പലതും പത്ത് രൂപയ്ക്ക് നൂറ് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതാ ചിലപ്പോൾ ചിന്തിച്ചാൽ നമ്മുടെ ഒരു വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ നമ്മുടെ കയ്യിലൂടെ ലക്ഷങ്ങൾ വന്നുപോയി പക്ഷെ ഒന്നും നീക്കിയിരിപ്പില്ല ഒന്നും നമുക്ക് നീക്കി വെക്കാൻ പറ്റിയിട്ടില്ല ശ്രദ്ധിച്ചേ കർത്താവിൻ്റെ കരം ഉണ്ടായിരുന്നതുകൊണ്ട് പറഞ്ഞു ഇനി ഇതിനോട് ചേർന്ന് ചിന്തിക്കാം കർത്താവിന്റെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് ശ്രദ്ധയോട് കേൾക്കുക ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളതെങ്കിലും ഏലിയയെ പോലെ പറയുവാണ് ഏലിയ ആറു ആവശ്യം പ്രാർത്ഥിച്ചു നിർത്തിയായിരുന്നെങ്കിൽ ഈ ഏഴാമത് കണ്ട അത്ഭുതം നടക്കില്ലായിരുന്നു ഒരു അത്ഭുതം നടക്കില്ല ആറ് പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ട് ഒരു മണ്ണും മണ്ണാങ്കട്ടെ നടന്നിട്ടില്ല പോകാമെന്ന് പറഞ്ഞ ആഹാബിനോട് പോകാന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ഈ അത്ഭുതം ഏലിയ കാണില്ലായിരുന്നു അല്ലേ ലുയാ ശ്രദ്ധിച്ചേ നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്നത് ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരു കുഴിയിലാണേലും ഇന്ന് ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹമുണ്ട് ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത മൂന്ന് അനുഭവം എഴുതിയിട്ടുണ്ട് ആർക്കും രക്ഷിക്കാൻ പറ്റില്ല മനുഷ്യർക്ക് ആർക്കും പറ്റില്ല ദൈവത്തിനല്ലാതെ അത് മർക്കോസിന്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വചനം കേട്ടത് ഇങ്ങനെ എഴുതിയിരിക്കുന്നത് അവൻ കടലിന്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിൽ എത്തി അവിടെ പോയി ഇറങ്ങി എത്തിന്ന് എന്തിനാ ഇവിടെ എത്തിയത് ഒരു വലിയ കാര്യം ചെയ്യാൻ വേണ്ടി അവിടെ എത്തിയതാ എത്തിയത് എവിടെന്നറിയോ ലോകത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കിടന്ന ഒരുവനെ രക്ഷിക്കാനാണ് ഖരസേനരുടെ നാട്ടിൽ ഈശോ എത്തിയത് പറഞ്ഞു ഹല്ലേ അങ്ങനെങ്കിൽ വിശ്വാസത്തിൽ നിന്ന് പറയട്ടെ നമ്മളാരും നമ്മളെ ഒന്നും ആരും രക്ഷിക്കാനില്ല അത്രയും വലിയ കുഴിയിലായി തകർച്ചയായി ഒരു ആരോഗ്യം പോയി സമ്പത്ത് പോയി ദൈവം ഖരസേനരുടെ നാട്ടിൽ ലോകത്തിൽ ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഒരാളെ രക്ഷിക്കാൻ അവിടെ എത്തിയെങ്കിൽ എത്തിയെങ്കിൽ നമ്മെ രക്ഷിക്കാനും ദൈവം നമ്മുടെ അടുത്തെത്തും പറഞ്ഞു പറഞ്ഞു ഗരസേനകൾ നാട്ടിലെത്തിയപ്പോൾ പ്രത്യേകത നോക്കിയേ അവിടെ ഒരു മനുഷ്യനുണ്ട് ആ മനുഷ്യൻ സിമിത്തേരിയിലെ കിടക്കുള്ളൂ രണ്ട് കൈ കാലിലും കയ്യയിലും ആനയ്ക്കിടുന്ന മൃഗങ്ങൾക്കിടുന്ന പോലെ അത് ചെങ്ങലക്കെട്ട് കൂട്ടിയിരിക്കുന്നു വിഷമം വരുമ്പോൾ കല്ലെടുത്ത് സ്വന്തം ശരീരത്ത് ഇടിച്ച് ദേഹം പൊട്ടിച്ച് ചോരയൊഴുക്കും ഒരു മനുഷ്യന് ഒരു കൂടപ്പുറപ്പോ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാൻ പോലും അവിടെ ആരും ഉണ്ടായിരുന്നില്ല ആള് സിമിത്തേരിയിലാണ് കിടന്ന് ഉറങ്ങുന്നത് എല്ലാവർക്കും ഭയമായിരുന്നു ചില സമയത്ത് ഒരു പ്രത്യേക ശക്തി വരുമ്പോൾ കയ്യിലും കാലിലും ഉണ്ടായിരുന്ന ചെങ്ങല വരെ വലിച്ചു പൊട്ടിക്കുമായിരുന്നു ഒരു ഭീകര അവസ്ഥയാണ് ഒരാൾ പോലും ആ പ്രദേശത്തേക്ക് പോകാത്ത സാഹചര്യത്തിൽ ഈശോ അവിടെ എത്തി ഞാൻ ഇങ്ങനെ ചിന്തിച്ചു ഭാവനയെ ചിന്തിച്ചതാണ് ഈ മനുഷ്യന്റെ അടുത്തേക്ക് പോകാൻ ആരും ഇഷ്ടപ്പെട്ടുപോലും ഇല്ല അങ്ങനെ ഒരാൾ നമ്മുടെ ഈ ലോകത്തുണ്ടെങ്കിലോ നമ്മൾ ആ പ്രദേശത്തേക്കോ ആ വീട്ടിലേക്കോ ഒന്നും പോകാൻ അതിനെ പോലും പോയി നിൽക്കാൻ നമ്മളാരും ഇഷ്ടപ്പെടില്ല എല്ലാവരോടും പറയാം അങ്ങോട്ട് പോകണ്ട അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളവിടെയുണ്ട് ഈശ്വരോട് പ്രതിയെ നോക്കിയേ ആരും പോകാൻ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്ക് ആരും കാണാൻ പോലും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ അടുത്തേക്ക് ീശോ അവിടെ വന്നു ഒരു കാര്യം വളരെ സന്തോഷത്തോടെ നമ്മൾ ഓർക്കണം ചിലപ്പോൾ ഇങ്ങനെ അനുഭവം വരും ആരും ഒരു ഫോൺ വിളിക്കാൻ പോലും ഇല്ല നമുക്ക് ആ സമയത്ത് നമ്മളെന്നാ ഒരു ഫോൺ വിളിച്ചേക്കാന്ന് വിചാരിക്കുമ്പോൾ അവർക്ക് അതിനേക്കാൾ തിരക്കാണ് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് സംസാരിക്കാമെന്ന് പറയും നമ്മളാകെ ഇരിക്കുമ്പം ഇതുപോലെ ഒരു സാഹചര്യം വരുമ്പം നമ്മുടെ അടുത്തേക്ക് വരുന്നവനാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം പറഞ്ഞു ഹല്ലേലൂയ